ഐക്യരാഷ്ട്രസഭ, UNO, United Nation Organization. 1945 October 24-നാണ് UNO നിലവിൽ വരുന്നത്. എല്ലാ വർഷവും ഒക്ടോബർ 24-ന് UN ദിനമായി ആചരിക്കുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപവൽക്കരണത്തിന് മുമ്പ് സാർവദേശിക സമാധാനം ലക്ഷ്യമാക്കി ലീഗ് ഓഫ് നേഷൻ എന്നൊരു സംഘടന പ്രവർത്തിച്ചിരുന്നു. UN ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നത് ന്യൂയോർക്കിലെ മാൻഹട്ടനിലാണ്. ഐക്യരാഷ്ട്രസഭയുടെ പതാകയുടെ നിറം നീല നിറമാണ്. ഐക്യരാഷ്ട്രസഭയുടെ പതാകയുടെ നടുവിലുള്ള ചിഹ്നം രണ്ട് ഒലിവ് ചില്ലകൾക്കിടയിൽ ലോകരാഷ്ട്രസഭയുടെ ഭൂപടമാണ്. ഐക്യരാഷ്ട്ര സംഘടന മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് 1948 ഡിസംബർ 10-നാണ്. ഐക്യരാഷ്ട്രസഭയ്ക്ക് എത്ര ഔദ്യോഗിക ഭാഷയാണ് ഉള്ളത്? ആറ് ഭാഷകളാണുള്ളത്. Chinese, English, French, Russian, Spanish, Arabic. ഐക്യരാഷ്ട്രസഭയുടെ ദൈനംദിന കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഭാഷയാണ് ഇംഗ്ലീഷും ഫ്രഞ്ചും. ഐക്യരാഷ്ട്രസഭയുടെ യൂറോപ്യൻ ആസ്ഥാനം ജനീവ. ഐക്യരാഷ്ട്രസഭയിൽ അംഗമല്ലാത്ത ഏഷ്യൻ രാജ്യം തൈവാൻ. ഐക്യരാഷ്ട്രസഭയിൽ ഏറ്റവും അവസാനം അംഗമായ രാജ്യം ദക്ഷിണ സുഡാൻ. ഐക്യരാഷ്ട്ര സംഘടനയിൽ അഞ്ച് സ്ഥിര അംഗങ്ങളും 2 വർഷ കാലാവധിക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 10 അംഗരാഷ്ട്രങ്ങളും ചേർന്ന സമിതിയുടെ പേരാണ് സുരക്ഷാ സമിതി. സുരക്ഷാ സമിതിയുടെ സ്ഥിര അംഗങ്ങൾ China, France, Russia, Britain, USA. രാജ്യാന്തര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം ഹേഗാണ്. രാജ്യാന്തര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാരുടെ കാലാവധി 9 വർഷം. ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വം നേടിയത് 1945 ഒക്ടോബർ 30. ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യ രാജ്യം തൈവാൻ. ഐക്യരാഷ്ട്രസഭയുടെ മുഖ്യ ഭരണാധികാരി സെക്രട്ടറി ജനറൽ. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലിൻ്റെ കാലാവധി 5 വർഷം. യൂറോപ്പുകാരനായ ആദ്യത്തെ സെക്രട്ടറി ജനറൽ ട്രിഗ്വേലി. ഐക്യരാഷ്ട്രസഭയുടെ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ടോക്കിയോ. UNO secretary സ്ഥാനത്തേക്ക് മത്സരിച്ച ഇന്ത്യക്കാരൻ ശശി തരൂർ. ഐക്യരാഷ്ട്രസഭയുടെ ആദ്യത്തെ പ്രത്യേക agency ILO, International Labour Organization. ILOയുടെ ആസ്ഥാനം ജനീവ. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം രൂപം കൊണ്ട ആദ്യ UN agency FAO. ഐക്യരാഷ്ട്ര വിദ്യാഭ്യാസ ശാസ്ത്ര സാംസ്കാരിക സംഘടന യുനെസ്കോ. 1948 ജനീവ ആസ്ഥാനമാക്കി രൂപീകരിച്ച ആരോഗ്യ സംഘടന.
ലോക ആരോഗ്യ സംഘടന WHO. ലോകത്തിലെ ദരിദ്ര രാജ്യങ്ങൾക്കും വികസ്വര രാജ്യങ്ങൾക്കും സാമ്പത്തിക സഹായം പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി രൂപവൽകൃതമായ ധനകാര്യ സ്ഥാപനമാണ് ലോകബാങ്ക്. എല്ലാ രാജ്യങ്ങളുടെയും കേന്ദ്ര ബാങ്കുകളുടെ ബാങ്ക് IMF. IMFന്റെ ആസ്ഥാനം വാഷിങ്ടൺ. ലോക ബൗദ്ധിക സ്വത്തവകാശ സംഘടന WIPOയുടെ ആസ്ഥാനം ജനീവ. ഐക്യരാഷ്ട്ര വ്യവസായ വികസന സമിതി UNIDO.